2050 ആവുമ്പോഴേക്ക് മൂന്നിലൊന്ന് ആളുകളും അമിതവണ്ണമുള്ളവരായിരിക്കും എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഇതിനുള്ള മെയിനായിട്ടുള്ളൊരു റീസൺ ഒന്ന് ഫാസ്റ്റ് ഫുഡ്, അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട്സ് കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത്. ലൈഫ് സ്റ്റൈലേ ചേഞ്ചായി പോവാണ്. നോർമലായിട്ടുള്ള ഒരാളെ ലൈഫ് സ്റ്റൈൽ എടുത്ത് നോക്കുകയാണെങ്കിൽ മോർണിംഗിൽ എണീറ്റിട്ട് ഫുഡ് കഴിച്ച് ജോബിന് പോവുകയാണ്. അതിന് ശേഷം അവിടുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഓഫീസ് വർക്കോ കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇരുന്ന് തന്നെയാണ് വർക്ക്. അത് കഴിഞ്ഞ് ഈവനിങ്ങോ നൈറ്റൊക്കെ ആകുന്ന ടൈമിലേക്ക് മന്തി, അൽഫാമൊക്കെ പോലെയുള്ള ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ചതിന് ശേഷം പോയിട്ട് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വർക്കൗട്ടോ ജസ്റ്റ് ബോഡി ഒന്ന് വിയർക്കാനുള്ള ഒരു കാര്യം പോലും ചെയ്യുന്നില്ല. ഭൂരിഭാഗം ആളുകളും ആ രീതിയിലാണ് ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു രീതിയിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസിലും പങ്കെടുക്കാതെ ജസ്റ്റ് ബോഡിക്കൊന്ന് വാമപ്പ് പോലും ആവുന്ന രീതിയിലേക്ക് വർക്കൗട്ടോ കാര്യങ്ങളോ എക്സസൈസോ അറ്റ്ലീസ്റ്റ് ഫുട്ബോളെങ്കിലും കളിക്കാത്ത ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. ആളുകൾക്കൊക്കെ ഇപ്പം ശരീരം ക്ഷീണിക്കാത്ത രീതിയിൽ അല്ലെ ശരീരം അനങ്ങാത്ത രീതിയിൽ സ്പോർട്സൊക്കെ കാണാനുള്ള ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. വർക്കൗട്ട്സ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ബോഡീനൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനോ ഒരിക്കലും ആരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പഠനങ്ങൾ പറയുന്നത് മൂന്നിലൊന്ന് ആളുകളും പൊണ്ണത്തടിയുള്ള ആളുകളായിട്ട് മാറുന്നു. ഇത് പൊണ്ണത്തടീൻ്റെ മാത്രമല്ല ഇതിൻ്റെ പ്രശ്നം, ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് ഇതിൻ്റെ പിന്നിൽ. എക്സസൈസ് നിങ്ങൾ കറക്റ്റ് ഫോളോഅപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് എക്സസൈസ് ചെയ്തെന്ന് കരുതി നമ്മൾ 200 വർഷം ജീവിച്ചു കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം ആരോഗ്യത്തോടു കൂടി ജീവിക്കാം. അല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ നമ്മൾ ഒരുപാട് കാലം ബെഡിലും അതേപോലെ മറ്റുള്ളവരെ സഹായത്തോടും കൂടെ ജീവിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഏതൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും ഒരു ദിവസം നമ്മളെ ശരീരത്തിന് വേണ്ടി മാറ്റി വെക്കുക. ജിമ്മിലായിട്ടോ അല്ലെങ്കിൽ മാർഷൽ ആർട്സ് ആയിട്ടോ ഫുട്ബോളായിട്ടോ എന്താണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത്, നിങ്ങൾ താല്പര്യമുള്ള ആക്ടിവിറ്റീസ് മാത്രമേ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ എന്ന് ആ ഒരു ഫീലിൽ നിങ്ങൾ ഏത് വർക്കൗട്ട് ചെയ്താലും അതൊരിക്കലും ലോങ് ലാസ്റ്റ് ചെയ്യില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. കുറഞ്ഞ സമയം മാത്രമേ അതിന് ലൈഫ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു സ്പോർട്സ് ആക്ടിവിറ്റി ആകുമ്പോൾ അതിൻ്റെ ആ ഒരു താല്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് ആ ഒരു വർക്കൗട്ട് നടക്കും. ഇപ്പോൾ മാർഷൽ ആർട്സ് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ മാർഷൽ ആർട്സ് മാത്രം ചെയ്താൽ മതി. അതേപോലെ ബോഡി ബിൽഡിങ് കാര്യങ്ങളോ അല്ലെങ്കിൽ ആ ഒരു മസിൽ ഗെയിൻ കാര്യങ്ങളൊക്കെ അങ്ങനെ ബോഡി ഷോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ജിമ്മിലെ വർക്കൗട്ട്സാണ് ബെറ്റർ.
ഇനി ഇതൊന്നും താല്പര്യമില്ല, ഫുട്ബോൾ ആണെങ്കിൽ ഫുട്ബോൾ ചെയ്താൽ മതി. ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബോഡി വാമപ്പ് ആവും, നല്ല രീതിയിൽ വിയർക്കും, എല്ലാം കൊണ്ടും ബെറ്ററാണ്. ഫുട്ബോൾ നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു എക്സസൈസ് തന്നെയാണ്. കാരണം അത്രത്തോളം സ്പീഡിൽ റൺ ചെയ്ത് ആ ഒരു ബോളിൻ്റെ പിന്നിൽ അത്രയും എഫേർട്ട് എടുത്ത് റൺ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആ ബോളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ബോഡി ടയേർഡ് ആവുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ നല്ല രീതിയിൽ ബോഡി വാം ആവും. ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ, ഏതാണോ നിങ്ങൾക്ക് താല്പര്യം, ഏതെങ്കിലും ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ, അത് നിങ്ങളെ പാഷനാക്കി എടുത്തു കഴിഞ്ഞാൽ പൊണ്ണത്തടിയിൽ നിന്നും ഒരുപാട് അസുഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. കൂടാതെ നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു ബോഡി നിങ്ങൾക്കുണ്ടാവും. എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ആ ഒരു എനർജി നിങ്ങളെ ബോഡിയിലും മൈൻഡിലും ഉണ്ടാവും. അപ്പോൾ എന്ത് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും ഒരു അരമണിക്കൂർ നിങ്ങളെ ബോഡിക്ക് വേണ്ടി മാറ്റി വെക്കുക.